ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിനും അഭിനയ ചക്രവർത്തി സത്യം മാഷക്കും ശേഷം വന്ന പഴയ നടന്മാരെ കുറിച്ചിട്ട്. അതായത് എഴുപത് നസീർ സാറിനും സത്യം മാഷക്കും ശേഷം പിന്നെ പിന്നെ ഒരു വരുന്ന നായക നടനാണ് മധുച്ചേട്ടൻ അറുപത്തി മൂന്നിൽ. പിന്നെ വരുന്ന നായക നടന്മാരെല്ലാം ഏകദേശം സത്യം മാഷ് മരിക്കുന്നതിന് തൊട്ട് മുന്നേയും പിന്നെ സത്യം മാഷ് മരിച്ചതിന് തൊട്ട് തൊട്ടടുത്ത വർഷം, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിൽ നസീർ, സത്യൻ, മധു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സീനിയറായിട്ടുള്ള നടനാണ് രാഘവൻ. രാഘവൻ ചേട്ടൻ സത്യം മാഷ് മരിക്കുന്നതിന് മുൻപേ ഉണ്ട്. സത്യം മാഷ പടത്തിലെല്ലാം ഉണ്ടല്ലോ, അമ്മ എന്ന സ്ത്രീയിലുണ്ട്. അതേപോലെ നസീർ സാറിൻ്റെ കൂടെ കായൽക്കരയിൽ, അതിൽ കായൽക്കരയിലെല്ലാം സത്യം മാഷ് മരിക്കുന്നതിന് മുമ്പുള്ള പടം. ഏറ്റവും പിന്നെ സീനിയറായിട്ട് വരുന്ന രാഘവനാണ്. പിന്നെ വരുന്ന സീനിയർ നടനാണ് വിൻസെൻറ്റ്. വിൻസെൻറ്റും സത്യം മാഷ പടത്തിലുണ്ട്, കരകാണ കടലിലുണ്ട്. നസീർ സാറും സത്യം മാഷും ഒരുമിച്ച് അഭിനയിച്ച മൂന്ന് പൂക്കളിലുണ്ട്. വിൻസെൻ്റാണ് പിന്നെ സീനിയർ. അത് കഴിഞ്ഞ് സുധീറാണ് പിന്നെ സീനിയർ നടൻ. സുധീറും സത്യമാഷ കാലത്തേ ഉണ്ട്. കാരണം സത് നസീർ സാറിൻ്റെ നിഴലാട്ടത്തിലാണ് സുധീർ വരുന്നത്. ആ സമയത്ത് സത്യമാഷ മരിച്ചിട്ടില്ല, സത്യമാഷുണ്ട്. പിന്നെ വരുന്നത് നടനാണ് സത്യമാഷ നസീർ സാറിൻ്റെ ആ കാലത്ത് വരുന്നതാണ് മമ്മൂട്ടി. മമ്മൂട്ടി അനുഭവങ്ങൾ പാളിച്ചുള്ള അഭിനയിച്ചല്ലോ. പിന്നെ വരുന്ന സീന് സത്യം സത്യമാഷ മരിക്കുന്നതിന് മുമ്പേ മമ്മൂട്ടി അഭിനയിച്ചല്ലോ. ഏതിൽ അനുഭവങ്ങൾ പാളിച്ചല്ലോ, ഒരു സീനാകും ഒരു സീന് സിനിമയിൽ വന്നല്ലോ. സത്യമാഷ കാലത്തുള്ള നടനാണ് മമ്മൂട്ടി. നസീർ സാറും സത്യമാഷുള്ള കാലഘട്ടത്തിൽ തന്നെ മമ്മൂട്ടിയും വന്നു. പിന്നെ മമ്മൂട്ടിക്ക് ശേഷം പിന്നെ വരുന്നത് പിന്നെ സീനിയർ നടനാണ് ജയൻ ചേട്ടൻ. ജയൻ ചേട്ടൻ സത്യമാഷ് മരിച്ചതിന് ശേഷം വന്നതാണ്. സത്യമാഷ്ക്ക് സത്യമാഷുള്ള സമയത്ത് ജയൻ ചേട്ടൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. മമ്മൂട്ടിക്ക് ആ ഭാഗ്യമുണ്ടായി, സത്യമാഷ കാലത്തിന് മമ്മൂട്ടിയുണ്ട്. പിന്നെ വരുന്ന ജയൻ ചേട്ടൻ എഴുപത്തിരണ്ടിൽ വരുന്നത് പോസ്റ്റ്മാനെ കാണാൻ നസീർ സാറിൻ്റെ പടത്തിൽ. അപ്പോഴത്തേക്ക് സത്യമാഷ് മരിച്ചില്ല. അപ്പോൾ ഇനി നമുക്ക് വേറെ പറയുന്നതെല്ലാം സത്യമാഷക്ക് ശേഷമുള്ള നടന്മാർ, എഴുപതുകളിൽ നടന്മാർ. അതിൽ സീനിയറാണ് ജയൻ. പോസ്റ്റ്മാനെ കാണാൻ ഒരു സീനിലാങ്കിൽ ഒരു സീനിലെ സിനിമയിൽ അഭിനയിച്ചല്ലോ. പിന്നെ വരുന്ന വരുന്ന സീനിയറാണ് സോമേട്ടൻ. സോമേട്ടൻ ഗായത്രിയിൽ എഴുപത്തി മൂന്നിൽ സോമേട്ടൻ വന്നു. ഗായത്രിയിൽ വന്ന ശേഷം പിന്നെ മാന്യശ്രീ, വിശ്വാമിത്രൻ എല്ലാ കാലത്ത് എഴുപത്തി മൂന്നിൽ വന്ന പടങ്ങളിലെ സോമൻ ഉണ്ട്. പിന്നെ വരുന്ന കമലഹാസൻ. കമലഹാസൻ ആദ്യം ബാലനടനായിട്ടുണ്ട്. ബാലനടന്മാർ നമ്മൾ ഇതിൽ കൂട്ടണ്ട. അങ്ങനെയെങ്കിൽ ബാലനടനായിട്ട് സുരേഷ് ഗോപി ഒരു വരാന്തയിൽ വെറുതെ ഇങ്ങനെ ഇരുന്നൊരു സീനുണ്ട് ഓടയിൽ നിന്ന്.
വരാ ഒരു വരാന്തയിലൊരു കുട്ടി ഇരിക്കുന്നുണ്ട്, അത് സുരേഷ് ഗോപിയാണ്. അതൊന്നും സിനിമയിൽ പിന്നെ കൂട്ടാൻ പറ്റില്ല. സിനിമയിൽ വന്നെന്ന് പറഞ്ഞിട്ട് അതിലൊന്നും ചേർക്കാൻ പറ്റില്ല. ബാലനടനായിട്ട് വന്നിട്ട് പിന്നീട് നായകനായി ആ കണക്കൊന്നും പണ്ടേ വന്നിന് അമ്പത്താറിൽ വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നായക നടനായിട്ട് വന്നതിന് ശേഷമാണ് നമ്മളിപ്പോൾ കണക്ക് കൂട്ടുന്നത്. പക്ഷെ മമ്മൂട്ടി നായക നടനല്ലെങ്കിലും യുവാവാണ്. യുവാവായ ശേഷം ആണ് ബാലനട ബാലനടനായിട്ട് ഞാൻ രാജപരമ്പരയിൽ പരമ്പരയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്പത് കൊല്ലം മുമ്പ് ഉള്ള നടനാണ് ഞാൻ, അങ്ങനെയല്ല. അപ്പോൾ അതിൽ കൂട്ടൂല ബാലനടനായിട്ട് അഭിനയിച്ചത്. അങ്ങനെ മാസ്റ്റർ രഘുവിനെല്ലാം എത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. മമ്മൂട്ടി എന്നൊരു യുവാവാണ്. അപ്പോൾ യുവാവായിട്ട് സിനിമയിൽ വന്ന ആളെക്കുറിച്ചാന്ന് പറയുന്നത്, പിന്നീട് നായകനായ നടന്മാരെ കുറിച്ച്. പിന്നെ അങ്ങനെ സോമേട്ടനാണ്. പിന്നെ പിന്നെ വരുന്ന സീനിയർ നടനാണ് സുകുമാരൻ. സുകുമാരൻ നിർമാല്യത്തിൽ, അതിന് മുൻപേ സുകുമാരൻ ആദ്യമായിട്ട് അഭിനയിച്ചത് ആദ്യമായിട്ട് അഭിനയിച്ചത് നിർമാല്യത്തിൽ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അതിൽ തന്നെ രവി മേനോനും വന്ന്. അങ്ങനെ ഈ എഴുപതുകളിൽ, പിന്നെ എഴുപതുകളിലെ കാര്യം പറഞ്ഞു. ഇപ്പോൾ എഴുപതുകളിൽ വന്ന നടന്മാരാണിത്: സുകുമാരൻ, സോമ, ജയൻ, സോമൻ, സുകുമാരൻ, രവി മേനോൻ. പിന്നെ രവികുമാർ വന്ന് എഴുപത്തി നാലില് ഉല്ലാസയാത്രയിൽ നായകനായിട്ട്. അതിനു മുമ്പ് ബാലനടനായിട്ടുണ്ട്, അത് നമ്മളിതിൽ കണക്ക് കൂട്ടണ്ട. പിന്നെ സത്താർ, സത്താറും എഴുപതുകളിൽ വന്ന നടനാണ് അനാവരണത്തിൽ. ജോസ്, ജോസ് ദ്വീപിൽ എഴുപതുകളിലുള്ള പടമാണ്. ശശി എന്ന് പറഞ്ഞൊരു നടൻ വന്ന് ബാലചന്ദ്രമേനോൻ കൊണ്ടുവന്ന് ഉത്രാട രാത്രിയിൽ, അതും എഴുപതുകളിലാണ്. പിന്നെ ശശി നസീർ സാറിൻ്റെ കൂടെ തരംഗത്തിൽ, പിന്നെ ജയൻ ചേട്ടൻ്റെ ആക്രമണത്തിലെല്ലാം ശശിയുണ്ട്. പിന്നെ വരുന്നത് രതീഷ്. രതീഷ് എഴുപതുകളിലെ നടൻ തന്നെയാണ്. എഴുപത്തൊമ്പതിലാറ്റം വന്ന പടമാണ് ഉൾക്കടൽ, അത് രതീഷ് വന്നു. അതിന് മുമ്പേ വേഴാമ്പലുണ്ട് എഴുപത്തെട്ട് എഴുപത്തേഴിൽ. പിന്നെ രതീഷിൻ്റെ ആദ്യത്തെ പടം വേഴാമ്പലാണ്, അത് എഴുപത്തേഴിൽ ഇറങ്ങിയ പടമാണ്. വേണു നാഗവള്ളി വന്നു ഉൾക്കടലിൽ തന്നെ എഴുപത്തൊമ്പതിൽ. വേണു നാഗവള്ളി എഴുപത് എഴുപതുകളിലുള്ള നടനാണ്. പിന്നെ നെടുമുടി വേണു, നെടുമുടി വേണു എഴുപതുകളിലുള്ള ആൾ തന്നെ, തകര എഴുപത്തെട്ടിൽ എഴുപത്തൊമ്പതിലായിട്ട് ഇറങ്ങിയ പടമാണ്. അതുപോലെ ഗോപി, ഗോപി എഴുപതുകളിലെ നടനാണ്, കൊടിയേറ്റെല്ലാം വന്നത് എഴുപതുകളിലാണ്. പിന്നെ പിന്നെ മോഹൻലാൽ, മോഹൻലാലും എഴുപതുകളിലുള്ള നടൻ തന്നെയാണ്. എഴുപത്തൊമ്പതിൽ പിന്നെ മോഹൻലാലിൻ്റെ തിരനോട്ടം എന്നുള്ള പടം ഉണ്ടല്ലോ, അത് യുവാവാന്നല്ല, ബാലനടനല്ല, യുവാവാണ്. ഇവരൊക്കെയാണ് എഴുപതുകളിലുള്ള നടന്മാർ. അതിൽ എഴുപതുകളിലെ നടന്മാരിലെ ആൾക്കാർക്ക് പേരെടുക്കുന്നത് വന്നിട്ട് പേ പെട്ടെന്ന് തന്നെ പേരെടുത്ത നടന്മാരാണ് വിൻസെൻ്റ്, സുധീർ, രാഘവൻ. പെട്ടെന്ന് തന്നെ പേരെടുത്ത് സിനിമയിൽ വന്നിട്ട് ആകെ ഒരു വർഷം കൊണ്ട് തന്നെ അവർ നായക നടന്മാരായി പേരെടുത്ത്. മമ്മൂട്ടിക്ക് പിന്നെ ഒരു പടത്തിൽ അഭിനയിച്ച് പിന്നെ രണ്ടാമത്തെ ഒരു പടം കാലചക്രത്തിൽ അഭിനയിച്ചിട്ട് പിന്നെ മമ്മൂട്ടിൻ്റെ അഡ്രസ്സ് ഉണ്ടായിട്ടില്ല. പിന്നെ മമ്മൂട്ടി വരുന്നത് എൺപതിലാണ്, വിൽക്കാനുണ്ട് സ്വപ്നങ്ങളുടെ മേളയിൽ.
കമലഹാസനും പെട്ടെന്ന് നായകനായി. കന്യാകുമാരിയിൽ വന്ന് പെട്ടെന്ന് പേരുള്ള നടനായി. നസീർ സാറ് കഴിഞ്ഞാൽ രണ്ടാമനായി. പിന്നെ മധുചേട്ടൻ്റെ നസീർ സാറ് മധുവും കഴിഞ്ഞാൽ പിന്നെ കമലഹാസനായി മാറി മലയാളത്തിൽ. അതേപോലെ മോഹൻ, മോഹൻ്റെ ഇതിൽ ഞാൻ പറയാൻ മറന്നു എന്ന് തോന്നുന്നു. മോഹൻ പിന്നെ എഴുപതുകളിലുള്ള നടൻ തന്നെയാണ്. എഴുപത്തി മൂന്നിലായിട്ട് പണിമുടക്കിൽ, മധുവിൻ്റെ പണിമുടക്കിൽ നല്ല റോളിൽ. പിന്നെ എഴുപത്തിനാലിൽ നെല്ലിൽ നായകനായി, പെട്ടെന്ന് നായകനായി. ഒരു പടം കഴിഞ്ഞ ഉടനെ മോഹൻ നായ നായകനായിട്ട് പേരെടുത്ത്. പിന്നെ വരുന്ന പേരെടുക്കുന്ന നടനാണ് സോമേട്ടൻ. സോമേട്ടൻ എഴുപത്തി മൂന്നിൽ വന്ന് എഴുപത്തഞ്ചാകുമ്പോഴത്തേക്ക് തന്നെ നായകനായി. എഴുപത്തഞ്ചിൽ നായക നടനായിട്ട് അഭിനയിക്കാൻ തുടങ്ങി. എഴുപത്താറിൽ സ്റ്റേറ്റ് അവാർഡും കിട്ടി. പിന്നെ സുകുമാരനും അങ്ങനെ നിർമാല്യത്തിലൂടെ വന്ന് പിന്നീട് പെട്ടെന്ന് തന്നെ നായകനായി മാറി. കുറേ ഒന്ന് രണ്ട് വർഷം കൊണ്ട് നായകനായി. രവികുമാറും ഉല്ലാസയാത്ര നായകനായിട്ട് വന്ന് പിന്നെ നായക നടനായിട്ട് മാറി. പിന്നെ ജയൻ ചേട്ടനാണ് വളരെ ലേറ്റായത് നായകനാകാൻ വേണ്ടിയിട്ട്. ജയൻ ചേട്ടൻ എഴുപത്തിരണ്ടിൽ വന്ന ജയൻ ചേട്ടൻ പിന്നെ നായകനാകുന്ന എഴുപത്തൊമ്പത് അവസാനം. അപ്പോൾ ആൾക്കാർ ഇതിൽ കുറേ ആൾക്കാർ പിന്നെ കമൻറ്റ് ബോക്സിൽ ഇടുന്ന കാണാം, സോമനോടും സുകുമാരനോടും ജയനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല, സോമനേക്കാളും സുകുമാരനേക്കാളും എത്ര ഉയരത്തിലാണ് ജയൻ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഉദാഹരണത്തിന് ഞാൻ പറയാം, എഴുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് എഴുപത്താറ് എഴുപത്തിയേഴ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് ഈ കാലഘട്ടത്തിൽ ജയനേക്കാളും എത്രയോ ഉയരത്തിലുള്ള നടന്മാരാണ് സോമനും സുകുമാരനും. പിന്നീട് എഴുപത്തൊമ്പത് അവസാനത്തിലാണ് സുകുമാരനെ ജയൻ ചേട്ടൻ മറികടക്കുന്നത്. അതുപോലെ എൺപതിൽ എൺപത് എൺപത് തുടക്കി തുടക്കത്തിലാണ് പിന്നെ ജയൻ ചേട്ടൻ സോമേട്ടനെ മറികടക്കുന്നത്, ഈ അഞ്ച് വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ അഞ്ച് വർഷത്തോളം ജയൻ ചേട്ടനേക്കാളും ഉയരത്തിലുള്ള നട നടന്മാരാണ് സോമൻ സുകുമാരൻ. അത് ഇവിടെ ആരും പ്രതിപാദിക്കൂല. അവസാന കാലത്ത് ഒരു വർഷം സോമനേക്കാളും സുകുമാരനേക്കാളും ജയൻ ചേട്ടൻ മറികടന്നതിനാണ് ഇവിടെ ജയനുമായിട്ട് സോമേട്ടനെയും സുകുമാരനെയും പിന്നെ ആരും ഇതിൽ പറയുന്നതാണ് താരതമ്യം ചെയ്യാൻ പറ്റൂല സോമനായിട്ട്. പിന്നെ എന്തുകൊണ്ട് ഈ അഞ്ച് കൊല്ലം ജയൻ ചേട്ടൻ സോമനെ സോമനേക്കാളും സുകുമാരനേക്കാളും താഴെയായിപ്പോയത്? അപ്പോൾ ഈ സോമനും സുകുമാരനും ജയൻ ചേട്ടനായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റൂലെങ്കിൽ ഈ അഞ്ച് കൊല്ലം ജയനേക്കാളും അവരെങ്ങനെ ഉയരത്തിലെത്തിയത്? അപ്പോൾ അതിന് ഉള്ള മറുപടി ഈ പറഞ്ഞ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അഞ്ച് വർഷത്തോളം ജയനേക്കാളും ഉയരത്തിലാണ് സോമനും സുകുമാരനും. അത് പറയാതെ ഒരു വർഷം ജയനെ സുകുമാരനേക്കാളും സോമനേക്കാളും ഉയരത്തിൽ ആയതാണ് ഇവിടെ പറയുന്നത്. ഇവരെല്ലാം ഒരുമിച്ച് വന്ന ആൾക്കാരാണ്. സോമനും സുകുമാരനും ജയനെല്ലാം ഏകദേശം ഒരേ വർഷം വന്നതാണ്. പിന്നെ എന്തുകൊണ്ട് ആദ്യത്തെ അഞ്ച് വർഷം ജയനേക്കാളും സോമനും സുകുമാരനും ഫേമസായി?
അപ്പോൾ അതിനെ അതിൻ്റെ അതിനെക്കുറിച്ച് എല്ലാവരും ഒരു കമൻറ്റ് ബോക്സിൽ പിന്നെ രേഖപ്പെടുത്തണമെന്ന് രേഖപ്പെടുത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. നമുക്കറിയാലോ, അറിയാത്തതുകൊണ്ട് പറയുന്നത്. കാരണം ഈ പറയുന്ന ആൾ ജയനേക്കാളും സോമനേക്കാളും സുകുമാരനേക്കാളും എത്ര ഉയരത്തിലാണ് ജയൻ എന്ന് പറയുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാണ്. അതിൻ്റെ കാരണം ഈ അഞ്ച് വർഷം ജയ സോമനേക്കാളും സുകുമാരനേക്കാളും താഴെയാണ്, അതെങ്ങനെ സംഭവിച്ചു? അതറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഓക്കെ.